പ്രോസിക്യൂഷനെ അല്ലെങ്കിൽ കുട്ടിയുടെ കുടുംബങ്ങൾക്ക് നിരാശപ്പെടുത്തിക്കൊണ്ടായിരുന്നു തീരുമാനം വന്നത്. പക്ഷേ അവസാന ഘട്ടത്തിൽ ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ടീം അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഇന്നലെ സൂചിപ്പിച്ചത് മാതിരി എ സി പി രത്നാകരൻ്റെ നേതൃത്വത്തിൽ, രത്നകുമാറിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി.
രത്നകുമാർ.
അദ്ദേഹത്തിൻ്റെ ടീമിലുള്ള രമേശൻ എസ് ഐ ഇവിടെ എവിടെയുണ്ട് ഇവിടെയുണ്ട് ആ ഇതാ ഇവിടെ ഇദ്ദേഹമാണ് ആ ടീമിലുള്ള ഒരു എസ് ഐ ആണ് അദ്ദേഹം വന്നിരുന്നു. എ സി പി രാവിലെ ഇവിടെ വന്നിരുന്നു. നല്ല അന്വേഷണമായിട്ടാണ് പ്രോസിക്യൂഷൻ കാണുന്നത്. ഏതായാലും ചവറ്റുകൊട്ടയിലേക്ക് എറിയണമെന്ന് ചിലർ ആഗ്രഹിച്ച കേസ് അത് നീതിദേവത കണ്ണു തുറന്നു, കുട്ടിക്ക് നല്ല നീതി കിട്ടി. ഏതായാലും നമുക്ക് സന്തോഷിക്കാൻ വകയുള്ള ഒരു വിധി തന്നെയായിട്ട് കണക്കാക്കുന്നു.
പോക്സോ കേസ് ഇതിനകത്താണല്ലോ ഈ ഇരുപതും ഇരുപതും വരുന്നത്.
അതെ, രണ്ട്
അത് രണ്ട് വകുപ്പുകളാണ്.
രണ്ട് സെക്ഷൻ, രണ്ട് ഫൈവ് എല്ലാം ഫൈവ് ആണ്.
വകുപ്പുകളാണ്, രണ്ട് വകുപ്പുകൾ. അതായത് അതായത് പന്ത്രണ്ട് വർഷത്തിൽ താഴെയുള്ള ഒരു കുട്ടിയെ പിന്നെ ലൈംഗിക വെച്ച് നടത്തുക അല്ലെങ്കിൽ ശക്തമായ ആ രീതിയിലൊരു ഒഫൻസ്, മറ്റൊന്നൊരു സ്കൂളിലുള്ള അധ്യാപകൻ ചെയ്തത്. അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് വരുന്നത്.
പ്രൊട്ടക്ട് ചെയ്യണം, പ്രൊട്ടക്ട് ചെയ്യണം. രണ്ട് രണ്ട് സെക്ഷൻ
അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട അധ്യാപകൻ തന്നെ കുട്ടിയെ വിക്റ്റിമായിട്ട് ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടാണ് മറ്റൊരു വകുപ്പ് ചേർന്നിട്ടുള്ളത്. ഏതായാലും അതിൽ മിനിമം ഇരുപത് വർഷം എന്നാണ് വകുപ്പ് പറയുന്നത്.
ജീവപര്യന്തം വന്നിരിക്കുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമം.
അത് ഇന്ത്യൻ ശിക്ഷാ നിയമം പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ള വകുപ്പ് വെച്ചിട്ടാണ് അയാൾക്ക് ജീവപര്യന്തം തടവ് കൊടുത്തിട്ടുള്ളത്.
അതായത് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഈ പോക്സോ വകുപ്പുകൾ ആദ്യം അനുഭവിക്കണം, അതിനുശേഷമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇരുപത് വർഷം വീതമുള്ള രണ്ട് വകുപ്പുകളുടെ ശിക്ഷ അനുഭവിച്ചിട്ട് ശേഷം മാത്രമാണ് I P C പ്രകാരമുള്ള ജീവിതാവസാനം എന്നുള്ള ജീവിത പര്യന്തം എന്നുള്ള ശിക്ഷ അനുഭവിക്കേണ്ടത്.
ജീവിതാവസാനം.
Okay, thank you, thank you for all.
വളരെയധികം നീതിയുക്തമായ ഒരു വിധിയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സംഘപരിവാർ നേതാവായ അധ്യാപകന് പോക്സോ കേസിൽ ഇരുപത് വർഷം വീതം രണ്ട് തവണകൾ നാൽപ്പത് വർഷം ശിക്ഷയും അതിനോടൊപ്പം തന്നെ ജീവപര്യന്തം തടവും ലഭിച്ചിരിക്കുകയാണ്. രണ്ട് ലക്ഷം രൂപയുടെ പിഴയും ഒടുക്കേണ്ടതായിട്ടുണ്ട്. സന്തോഷ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. സന്തോഷ്, വളരെയധികം നീതിയുക്തമായ ഒരു നടപടി, ഒരു വിധിയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടറും അതുതന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ കൃത്യമായ നീതി കുട്ടിക്ക് ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ വിധിയുടെ കൂടുതൽ വിശദാംശങ്ങളും മറ്റു വിവരങ്ങളും.
തീർച്ചയായും ഈ വിധി ആഹ്ലാദകരമായ വിധി എന്നുള്ളതാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ പ്രതികരിച്ചിരിക്കുന്നത്. പാലത്തായി പീഡനക്കേസിലെ പ്രതിയായ അധ്യാപകൻ കൂടിയായ പത്മരാജന് ജീവപര്യന്തം തടവ് ശിക്ഷ, ബലാത്സംഗ കുറ്റത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷയും അതോടൊപ്പം തന്നെ പോക്സോ വകുപ്പുകളിലെ രണ്ട് വകുപ്പുകൾ പ്രകാരം ഇരുപത് വർഷം വീതം നാൽപ്പത് വർഷം തടവ് ശിക്ഷയുമാണ് ലഭിച്ചിരിക്കുന്നത്. ആദ്യം ഈ പോക്സോ വകുപ്പുകൾ പ്രകാരമുള്ള തടവ് ശിക്ഷ അനുഭവിക്കണം, അതിനുശേഷമാണ് ജീവപര്യന്തം, അതായത് ജീവിതാവസാനം വരെയുള്ള ജീവപര്യന്തം തടവ് ശിക്ഷ എന്നുള്ള രീതിയിൽ തന്നെയാണ് കോടതി ഈ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പരമാവധി ശിക്ഷ നൽകണം എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഈ വാദത്തിന്റെ സമയത്ത് ഈ ശിക്ഷാവിധിയിന്മേലുള്ള വാദത്തിൽ ആവശ്യപ്പെട്ടത്. ഏതായാലും ഇപ്പോൾ ഈ വിധിയിൽ സംതൃപ്തരാണ്, ആഹ്ലാദകരമായ വിധിയാണ് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ടായിരത്തി ഇരുപത് ജനുവരിക്കും ഫെബ്രുവരിക്കും ഇടയിലുള്ള സമയത്ത് അധ്യാപകൻ കൂടിയായ ഈ കേസിലെ പ്രതി പത്മരാജൻ ഈ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ സ്കൂൾ ശുചിമുറിയിൽ കൊണ്ടുപോയി മൂന്ന് തവണ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഈ കേസ്. ഈ കേസ് ഈ അധ്യാപകൻ കൂടിയായ, അതായത് സംരക്ഷിക്കപ്പെടേണ്ട ഒരാളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം വിദ്യാർത്ഥിനിക്ക് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം.
സന്തോഷ്, ദയവായി തുടരുക. ഞാനിപ്പോൾ ഒന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ ശ്രീമതി ടീച്ചർ നമ്മളോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, വളരെയധികം നീതിയുക്തമായ ഒരു വിധി അതാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ആ കുട്ടി ആരംഭ അനുഭവിച്ച ആ ഒരു വേദനയ്ക്ക് ഇപ്പോൾ ഇത്ര ഈ ഒരു നീതിയുക്തമായ ഒരു വിധി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. വളരെ മാതൃകാപരമായ ഒരു ശിക്ഷ ഈ സംഘപരിവാർ നേതാവിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. എങ്ങനെയാണ് ഈ വിധിയെ നോക്കിക്കാണുന്നത്?
ഇവിടെ ഏറ്റവും അധികം നമ്മളെ വേദനിപ്പിക്കുന്നത് സ്കൂളിൽ പഠിക്കുന്ന നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി, പത്താം വയസ്സ് പത്ത് വയസ്സ് മാത്രമുള്ള ഒരു വിദ്യാർത്ഥിനി, കുട്ടിയെ പഠിപ്പിക്കുന്ന അധ്യാപകൻ, ഒരു രക്ഷാകർത്താവിന്റെ ചുമതല ആ കാര്യമായി നിർവഹിക്കേണ്ടുന്ന ഒരാളാണ് അധ്യാപകനും.
അതെ
ആ അധ്യാപകനാണ് താൻ പഠിപ്പിക്കുന്ന കുട്ടിയെ ഈ രൂപത്തിൽ പീഡിപ്പിച്ചത് എന്നുള്ളത് അന്ന് തന്നെ വലിയ വിവാദമായിരുന്നു.
അതെ
കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് സ്കൂളിൽ വെച്ച് പഠിപ്പിക്കുന്ന അധ്യാപകൻ തന്റെ വിദ്യാർത്ഥിനിയെ, ചെറിയ കുഞ്ഞു മോളെ ഈ രൂപത്തിൽ ഹരാസ് ചെയ്യുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു എന്നുള്ള വാർത്ത കണ്ണൂർ ജില്ലയിൽ അന്ന് കോളിളക്കമുണ്ടാക്കിയതാണ്. ആ ഈ കേസ് ഇങ്ങനെ ഒരു അധ്യാപകനാണ് ചെയ്തത് എന്നറിഞ്ഞിട്ടും അത് തേച്ചു മായ്ച്ച് കളയാൻ നിരവധി രാഷ്ട്രീയ നേതാക്കന്മാര്, അവരുമായി ബന്ധപ്പെട്ട ആളുകൾ അതിനുവേണ്ടി നടത്തിയിട്ടുള്ള ഹീനമായ ശ്രമം ഞാൻ ഓർക്കുന്നുണ്ട്. ആ ഈ ഈ ഒരു വിഷയത്തിൽ കുറ്റവാളിയെ ശിക്ഷിക്കപ്പെടുക എന്നുള്ളത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രം ആവശ്യമായിട്ട് വരരുത്. ഇത് സമൂഹത്തിന്റെ ആകെ ആവശ്യമാണ്, ഒരു ജനതയുടെ ആവശ്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ പെൺകുട്ടികൾക്ക് രക്ഷയില്ല എന്നൊരവസ്ഥ വരാൻ പാടില്ല.
അതെ
ഇവിടെ കേരളത്തിൽ കുറ്റവാളികൾ അയാളെ കണ്ടുപിടിക്കുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ആകെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. പക്ഷെ ഈ ഒരു വിഷയത്തിൽ, പാലത്തായി വിഷയത്തിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ഈ കേസ് തേച്ചു മായ്ച്ചു കളഞ്ഞ് കുറ്റവാളിയെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഹീനമായ ശ്രമമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതങ്ങനെ നീണ്ടു നീണ്ടുപോയി അവസാനം തലശ്ശേരി കോടതിയിൽ ഏതായാലും നമുക്കൊക്കെ വലിയ ഒരു സന്തോഷവും ആശ്വാസവുമുണ്ട്. ആ കുഞ്ഞിന്റെ രക്ഷാകർത്താക്കൾക്ക് മാത്രമല്ല, ഈ കേരളത്തിലെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരുപോലെ ആശ്വാസപ്രദമായിട്ടുള്ള ഒരു വിധിയാണ് ഇപ്പോ ഉണ്ടായിട്ടുള്ളത്. പ്രതിക്ക് തക്ക ശിക്ഷ കിട്ടണം എന്നുള്ള അതിനുവേണ്ടി വാദിച്ച പ്രോസിക്യൂട്ടർ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റുള്ളവർ, ഇവരെയെല്ലാം ഞാൻ ഞങ്ങളുടെ സംഘടനയുടെ പേരിൽ തന്നെ അഭിനന്ദിക്കുകയാണ്. നിരവധി കേസുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നുണ്ടെങ്കിലും വടക്കേ ഇന്ത്യയിൽ നിന്ന്, ഞാനിപ്പോ ഡൽഹിയിൽ നിന്നാണ് സംസാരിക്കുന്നത്.
അതെ
ഈ കഴിഞ്ഞ ദിവസം ഹിമാചൽ പ്രദേശില് ബി ജെ പിയുടെ ഒരു കോൺഗ്രസിന്റെ ഒരു ഉത്തരവാദപ്പെട്ട ഒരു എം എൽ എ ഒരു കേവലം ഒരു ചെറിയ പെൺകുട്ടിയെ പീഡിപ്പിച്ച് സെക്ഷലായി ഹരാസ് ചെയ്തപ്പോഴത്തേക്കും ആ എം എൽ എയെ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുത്തെ ഭരണകൂടം ശ്രമിച്ചത്. അത് യഥാർത്ഥത്തിൽ അങ്ങനെയല്ലല്ലോ വേണ്ടത്. ഇതാണ് കേരളത്തിലെ ഗവൺമെന്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ
ഗവൺമെന്റ് തന്നെ മുൻകൈയെടുത്ത് അതിനാവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സഹായവും ആ കുട്ടിയുടെ രക്ഷാകർത്താക്കൾ കുട്ടിയുടെ കൊടുത്തു എന്ന് മാത്രമല്ല, സമർത്ഥനായിട്ടുള്ള പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സിനെ വെച്ച് കുറ്റവാളിക്ക് കൃത്യമായിട്ടുള്ള തക്ക ശിക്ഷ നൽകാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിനന്ദനം, ഗവൺമെന്റ് അഭിനന്ദനം അർഹിക്കുന്നു. ഉത്തരവാദപ്പെട്ട നമ്മുടെ ബഹുമാനപ്പെട്ട കോടതിയെ അഭിനന്ദിക്കേണ്ടി ക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലുള്ള കേസുകൾ വരാതിരിക്കാൻ തക്ക സമയത്ത് അധികം വൈകാതെ എത്രയും പെട്ടെന്ന് ശിക്ഷ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു നിരീക്ഷണം വന്നിട്ടുണ്ട്, അത് വളരെ ശ്രദ്ധേയമാണ്. ഇങ്ങനെയുള്ള ചെറിയ പെൺകുട്ടികൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടതിന് കൃത്യമായിട്ടുള്ള തെളിവില്ല എങ്കിൽ പോലും ആ കുട്ടിയുടെ രക്ഷാകർത്താക്കൾ തന്റെ തന്റെ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് വിശ്വാസത്തോടുകൂടി പറയുന്ന സന്ദർഭത്തിൽ അത് മുഖവിലക്കെടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ
അതൊരു ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്.
തീർച്ചയായും
എന്തായാലും പാലത്തായി വിഷയത്തിൽ ഇങ്ങനെ ഒരു ഒരു വിധി ഉണ്ടായത് വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇങ്ങനെയുള്ള ശിക്ഷ ഇതുപോലുള്ള കുറ്റം ചെയ്തവർക്ക് തക്ക സമയത്ത് കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇതിന് നേതൃത്വം കൊടുത്തവരെല്ലാം ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു.
ടീച്ചർ ടീച്ചർ ഈ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലൊരു സമാനമായ നിരീക്ഷണമാണ് ഇന്ന് കോടതി നടത്തിയതും. അതായത് ഈ പ്രതി, ഈ സംഘപരിവാർ നേതാവ് തനിക്ക് സഹോദരിയുണ്ട്, അല്ലെങ്കിൽ കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, അമ്മയുണ്ട്, അതുകൊണ്ട് ശിക്ഷയിൽ ഇളവ് വേണം എന്ന് കോടതിയോട് ആവശ്യപ്പെട്ടപ്പോൾ കോടതി പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്, ഇതൊന്നും ഒരു പോക്സോ കേസിൽ ഒരു തരത്തിലും ന്യായീകരിക്കാനാവുന്ന ഒന്നല്ല, ഒരു തരത്തിലുള്ള ഇളവും ഈ വാക്കുകളിൽ കൂടെ ലഭിക്കില്ല എന്ന് കോടതി എടുത്തു പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇരകളോട് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ, നമ്മുടെ സർക്കാർ ഏതൊക്കെ രീതിയിൽ നിൽക്കുന്നു എന്നതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമായി ആ വാക്കുകൾ മാറുക കൂടിയല്ലേ?
തീർച്ചയായിട്ടും അത് വളരെ ഗൗരവപൂർവ്വം നിരീക്ഷിക്കേണ്ടുന്ന ഒരു വാക്യമാണ്. കാരണം ഇങ്ങനെയുള്ള കശ്മലന്മാർ അന്യരുടെ കുട്ടിയെ ചെയ്യാം എന്നുള്ള നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ മൃഗത്തിന്റെ മനസ്സാണ്, അല്ലെങ്കിൽ മൃഗീയതയും പൈശാചികതയും ഒക്കെ കൂടിക്കലർന്ന ഒരു വ്യക്തിക്ക് തന്റെ സ്വന്തം വീട്ടിലുള്ളവരോട് പോലും മോശമായിട്ട് പെരുമാറുന്നതിന് ഒരു ബുദ്ധിമുട്ടും തോന്നൂല, തോന്നാനിടയില്ല എന്നുള്ളതിനെ കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം ഇങ്ങനെയൊരു ഭാഗം പറഞ്ഞിട്ടുണ്ടാവുക.
അതെ
തീർച്ചയായിട്ടും അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാഞ്ഞങ്ങാട് ഒരു പെൺകുട്ടി തന്റെ സ്വന്തം പിതാവിനാൽ ഗർഭിണിയായിട്ടുള്ള ഒരു സംഭവം ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ വിദ്യാർത്ഥിനിയെ, തൻ പഠിപ്പിക്കുന്ന കുഞ്ഞിനെ, തന്റെ സ്വന്തം മകളെ, ഈ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അധികം വൈകാതെ എത്രയും വേഗം ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് ഏതായാലും പാലത്തായി വിഷയത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
തീർച്ചയായും
ഈ കേസ് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി, കേസ് ഏതെങ്കിലും തരത്തിൽ നശിപ്പിക്കാൻ, മൊഴി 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 പറഞ്ഞവരെ സ്വാധീനിക്കാൻ ഒരുപാട് ശ്രമം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് ബി ജെ പിക്കാർ നടത്തിയിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. ഏതായാലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ് നിയോഗിച്ച ഉദ്യോഗസ്ഥന്മാർ വളരെ ഫലപ്രദമായി ഈ കേസ് കണ്ട കേസ് റിപ്പോർട്ട് റിപ്പോർട്ട് സമർപ്പിക്കാനും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസ് വാദിച്ച് ജയിക്കാനും കഴിഞ്ഞത് കേരളത്തിൽ തീർച്ചയായിട്ടും വളരെ കോടതിയുടെ നിലപാ ആ നില തീരുമാനം അങ്ങേയറ്റം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അഭിമാനകരമായിട്ട് തോന്നുന്നു. ഇത്തരം വിധി നമുക്ക് വീണ്ടും കുറ്റകൃത്യം ചെയ്യാതിരിക്കാൻ തോന്നുന്ന അങ്ങനെയുള്ള കസ്റ്റമർമാർക്ക് തോന്നാതിരിക്കട്ടെ ഈ വിധി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, വളരെയധികം നന്ദി ശ്രീമതി ടീച്ചർ. ഇപ്പം ശ്രീമതി ടീച്ചറാണ് നമ്മളോട് ഈ ഒരു വിധിയുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്.
ഓക്കെ.
സന്തോഷിലേക്ക് ഒരിക്കൽ കൂടി പോകുമ്പോൾ, സന്തോഷ്, ഈ ഒരു കാര്യം ഇപ്പോൾ ശ്രീമതി ടീച്ചർ നമ്മളോട് പങ്കുവച്ചത് കാര്യം വളരെയധികം സന്തോഷകരമായ ഒരു വിധി എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഈ വിധിയിലൂടെ അടിയേറ്റിരിക്കുന്നത് ഈ ബി ജെ പി നേതാവ്, ഈ സംഘപരിവാർ നേതാവിന് മാത്രമല്ല, ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസാണെന്ന് പറഞ്ഞ് ഈ പ്രതിയെ സംരക്ഷിക്കുവാൻ ശ്രമിച്ച അയാൾക്കൊപ്പം നിന്ന് അതിനുവേണ്ടി വാദിച്ച അയാളുടെ പാർട്ടി ഒപ്പം നിന്ന് എല്ലാവർക്കും കൂടി ഏറ്റിരിക്കുന്ന ഒരു വലിയ തിരിച്ചടിയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും. ഇത്തരത്തിലുള്ള ഒരു കൃത്യം ചെയ്താൽ, ഇങ്ങനൊരു ദുഷ്കൃത്യം ചെയ്താൽ ജീവപര്യന്തം, അതായത് മരണം വരെ ശിക്ഷ ലഭിക്കുന്ന ഒരു നീതിന്യായം ഇവിടെ ഉണ്ട് എന്ന് ഒരിക്കൽ കൂടി എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു വിധിയാണ് ഇന്ന് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ കോടതി വിധിച്ചിരിക്കുന്ന ശിക്ഷയുടെ മറ്റു വിശദാംശങ്ങൾ കൂടി.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, രാഷ്ട്രീയപരമായ വളരെയധികം മുതലെടുപ്പുകൾ അല്ലെങ്കിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ നടന്ന ഒരു കേസ് കൂടിയാണ് പാലത്തായി കേസ്. അതിൽ ബി ജെ പി ഈ കേസ് ഫാബ്രിക്കേറ്റഡ് കേസാണ്, കെട്ടിച്ചമച്ച കേസാണ് എന്നാണ് നേതാവിനെ സംരക്ഷിക്കുന്നതിനായി തുടക്കം മുതൽക്ക് തന്നെ ബി ജെ പി ആരോപണം ഉന്നയിച്ചിരുന്നത്. അതേസമയം തന്നെ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ സർക്കാരിനെതിരെ ഈ കേസ് ഒരു പ്രചരണ ആയുധമാക്കിയിരുന്നു. ഈ ബി ജെ പി നേതാവിനെ രക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നു എന്നുള്ള തരത്തിലുള്ള പ്രചരണം ആ ഘട്ടത്തിൽ ഉണ്ടായി. ഈ കൂത്തുപറമ്പ് എം എൽ എ ആയിരുന്ന കെ കെ ശൈലജ ടീച്ചർക്കും അതോടൊപ്പം തന്നെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമായ പി ജയരാജനും നേരെയെല്ലാം തന്നെ വ്യാപകമായിട്ടുള്ള സൈബർ ആക്രമണം ഈ സംഘങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. പി ജയരാജന്റെ ഒരു ഫോട്ടോ, അത് ഈ പ്രതിയായ പത്മരാജന്റെ ഫോട്ടോയോടുകൂടി ചേർത്ത് വെച്ച് മോർഫിംഗ് നടത്തി പ്രചരിപ്പിക്കുന്ന ഒരു സ്ഥിതി ഉൾപ്പെടെ ഉണ്ടായി. ഏതായാലും അത്തരത്തിൽ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയവർക്ക് കൂടിയുള്ള കനത്ത തിരിച്ചടിയാണ് കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അന്ന് തന്നെ സി പി ഐ എം നേതൃത്വവും സർക്കാരും പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇതിൽ പ്രതികൾ കുറ്റ ഈ പ്രതിയായ പത്മരാജൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കും, ആ രീതിയിലുള്ള അന്വേഷണം ഉണ്ടാകും എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോൾ പ്രോ ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയത് പോലീസിന്റെ അന്വേഷണ മികവ് തന്നെയാണ് ഈ പ്രതിയെ ഇത്തരത്തിൽ ശിക്ഷ ലഭിക്കുന്നതിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ ശിശുദിനത്തിലാണ് ഈ വിധി ഉണ്ടായത്. അതായത് കുട്ടികളെ പീഡിപ്പിക്കുന്നവർക്കെതിരെയുള്ള ഒരു താക്കീത് കൂടിയായി ഈ ഒരു വിധി മാറിയിരിക്കുകയാണ്. ഈ കേസിലെ പ്രതി എന്ന് പറയുന്നത് പത്മരാജൻ ബി ജെ പിയുടെ ഈ ഭാഗത്തെ പ്രാദേശിക നേതാവാണ്, പ്രധാനപ്പെട്ട നേതാവാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഈ പ്രതിയെ സംരക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പല ഘട്ടത്തിലും നടത്തിയിരുന്നു. രാഷ്ട്രീയമായി സംരക്ഷിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു, വ്യാജ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. ഏതായാലും കോടതി ഇപ്പോൾ വളരെ കൃത്യമായും തന്നെ ഈ കേസിന്റെ എല്ലാ ഭാഗങ്ങളും പരിശോധിച്ചുകൊണ്ടാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പരമാവധി ശിക്ഷ തന്നെയാണ്, അതായത് ജീവപര്യന്തവും ഒപ്പം പോക്സോ വകുപ്പുകൾ പ്രകാരം നാൽപ്പത് വർഷം തടവുമാണ് പ്രതിക്ക് ലഭിച്ചിരിക്കുന്നത്.
ശരി സന്തോഷ്, വ്യക്തമാണ്. BJP നേതാവായ അധ്യാപകൻ പ്രതിയായ പാലത്തായി പീഡനക്കേസിൽ പ്രതി കെ പത്മരാജന് ജീവപര്യന്തം തടവ്. തലശ്ശേരി അതിവേഗ പോക്സോ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വിശദാംശങ്ങളാണ് സന്തോഷ് പങ്കുവച്ചത്. ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി ഈവനിംഗ് ഡിബേറ്റുമായി അജിം ഷാദ് ചേരും. നമസ്കാരം.
ഞാനൊരു പാപം ബക്കറ്റ്, ഹതഭാഗ്യൻ ബക്കറ്റ്, ഗ്രാഫീനില്ല ബക്കറ്റ്.
ആ ബക്കറ്റ് മാറ്റി ഗ്രാഫീൻ ബക്കറ്റ് എടുക്കണേ.
ഗ്രാഫീനോ?
അയലത്തെ ബക്കറ്റ്, അതിശക്തൻ ഗ്രാഫീന്, നോ പായൽ നോ പൂപ്പൽ, ടോട്ടൽ പ്രൊട്ടക്ട്.
ഗ്രാഫീൻ ടെക്നോളജിയുള്ള ഏഷ്യൻ പെയിന്റ്സ് അൾട്ടിമ പ്രൊട്ടക്ട്, പായലിനും പൂപ്പലിനും അൾട്ടിമേറ്റ് പ്രൊട്ടക്ഷൻ.
വിരുന്നുകാരോ പെട്ടല്ലോ, ബാത്റൂമിന് വൃത്തിയില്ല.
കഴിഞ്ഞ വർഷത്തെ ഫേസ് വാഷ് നീ ഫേസ് ഒളിപ്പിച്ചോ?
പക്ഷേ ഈ ദുർഗന്ധത്തെ എങ്ങനെ ഒളിപ്പിക്കും?
ഗോദ്രേജ് air pocket.
ഇതിന്റെ പവർ ജെൽ ടെക്നോളജി ബാത്റൂമിനെ ഫ്രഷ് ആക്കുന്നു മുപ്പത് ദിവസം വരെ. ഗോദ്രേജ് എയർ പോക്കറ്റ്, ദുർഗന്ധമകറ്റൂ, സുഗന്ധം പരത്തൂ.
ഇത്തവണ ഫാമിലി ട്രിപ്പ് കൂർഗിലേക്ക്.
വല്ല കുടിസ ഹോട്ടലും കൊണ്ടിട്ടല്ലേ?
ഒരു നാലു പേരോട്
അന്വേഷിക്കണം. റാം റെഡ്ഡി ഹെഗ്ഡേ വേദം ഒരേ ഒരു con call.
Go Ibibo thirty five lakh reviews. നമുക്ക് പറ്റിയ ഹോട്ടൽ കൺഫേം, അതും fifty percent off.
Smart.
Go ഐബിബോയിൽ book ചെയ്യൂ സ്മാർട്ടായി. കോംപ്രമൈസിനോട് പറയൂ ബൈ ബൈ.
പ്രകൃതി നമുക്കായി കരുതി വച്ചിരിക്കുന്നു അത്യപൂർവ ഔഷധങ്ങൾ. ഔഷധി ഔഷധമാണ്, അത്ഭുതമല്ല. ഒരു കേരള സർക്കാർ സ്ഥാപനം.
മനം നിറയെ വെണ്മ, പ്രിയ നേതാവിനായിരം. അയ്യോ എന്റെ ഷർട്ട്. ഗോദ്രേജ് ഫാബ് ലിക്വിഡ് വസ്ത്രങ്ങൾ വൃത്തിയായും ബ്രൈറ്റായും വെക്കുന്നു. എന്റെ മാനവും കാത്തു. ഗോദ്രേജ് ഫാബ് ലിക്വിഡ് തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക്.
Tea Time News brought you by
മൈജിയാണ് future.
Malabar Gold and Diamonds, the responsible jeweller.